എന്താ ഒരു നിവൃത്തി ചോദിച്ചു. അപ്പോൾ ദമയന്തി നളൻ്റെ നിവൃത്തികേട് കണ്ടപ്പോൾ ദമയന്തി പറഞ്ഞു, നിവൃത്തിയുണ്ട്, ഞാൻ പറയാമെന്നും പറഞ്ഞു. എന്താ നിവൃത്തി ചോദിച്ചു. ഏതായാലും സ്വയംവരാണല്ലോ, സ്വയംവരത്തിൽ എന്താ പേര്? സ്വയം വരം എന്നാണല്ലോ. സ്വയംവരം ചർത്ഥം എന്താ? സ്വയം അവനവന് ഇഷ്ടമുള്ള ആളെ വിവാഹം ചെയ്യാന്നല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം എനിക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം ചെയ്താൽ മതി. അപ്പം സ്വയംവരത്തിന് അങ്ങും കയറിയിരുന്നോളൂ. കാര്യം അങ്ങ് ദൂതനായിട്ട് വന്നു, ദൂതൊക്കെ പറഞ്ഞു എന്നൊക്കെ അങ്ങ് അവരോട് പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിവാഹത്തിന് കയറിയിരിക്കുമ്പം അതിലങ്ങും കയറിയിരിക്കണം. അപ്പോൾ ഞാൻ സ്വയംവരത്തിൽ എന്ത് ചെയ്യും? അങ്ങയുടെ കഴുത്തിൽ മാലയിട്ട് അങ്ങേ ഒരുക്കും. അപ്പോൾ എന്തില്ല? അപ്പോൾ പിന്നെ ദേവന്മാർക്ക് അങ്ങേ കുറ്റം പറയാൻ അങ്ങ് വാക്ക് പാലിച്ചില്ല, അങ്ങ് തെറ്റ് ചെയ്തു എന്നൊന്നും ദേവന്മാർക്ക് അങ്ങയെക്കുറിച്ച് ആക്ഷേപം പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ നളൻ പറഞ്ഞു, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. നളനും സന്തോഷമായി. ഉപായം പറഞ്ഞു തന്നുല്ലോ ദമയന്തി. അപ്പോൾ ദമയന്തിയുടെ വിവാഹത്തിന് തയ്യാറായിട്ട് സ്വയംവര സഭയിൽ ഇങ്ങനെ ആര് കയറിയിരുന്നു? നളൻ കയറിയിരുന്നു. അപ്പോഴാണ് മറ്റൊരു ഓട്ടോറിക്ഷയിൽ ആരും വന്നിട്ടുണ്ട്, നാലാൾ അവരും ഉണ്ട്. ആര്? ഇന്ദ്രനും യമനും വരുണനും ഒക്കെ ഉണ്ടല്ലോ, ഇരിക്കണു നാല് പേരോ. അവർ നാല് പേരെന്ത് ചെയ്തു? അവരും കയറിയിരുന്നു. അവർ കയറിയിരുന്നത് എങ്ങനെയാണെന്നറിയോ? നളൻ്റെ അതേ രൂപത്തിൽ. ദേവന്മാരായതുകൊണ്ട് അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്. നളൻ്റെ അതേ വേഷത്തിൽ അവരും കയറി ഇവിടെ ഇരുന്നു. ഇപ്പം നോക്കുമ്പം നളൻ ഒരാളെ വന്നുള്ളൂ. ചിലപ്പോൾ സഭയിൽ നോക്കുമ്പോൾ 5 നളന്മാരുണ്ട്. ദമയന്തി മാലയൊക്കെ ആയിട്ട് വന്നു. ദമയന്തി മാലയായിട്ട് വന്ന് നോക്കിയപ്പം നളൻ്റെ കഴുത്തിലേക്ക് ഇടാനാണ് വന്നത്. നോക്കുമ്പോൾ 5 നളന്മാർ. ഇതിൽ ആരുടെ കഴുത്തിലേക്കായിട്ട്? അബദ്ധത്തിലെങ്ങാനും ഇട്ടിട്ടിപ്പം ഒക്കെ നോക്കുമ്പം ഇല്ലേ രൂപം മാറിയ ചിലപ്പോൾ വേറെ വല്ല ദേവൻ്റെ രൂപമൊക്കെ ആകെ അപകടമില്ലേ. ദമയന്തി മാലയിട്ടില്ല. ദമയന്തി ഇങ്ങനെ വല്ലാതെ വിഷമത്തിലായപ്പം ദമയന്തി ദേവന്മാരെ ചെന്ന് ആശ്രയിച്ച് നമസ്കരിച്ചു. ദേവന്മാരും ദമയന്തിയും തമ്മിൽ ആകാശ വിഷയമൊന്നുമില്ല, കരാറുമില്ല. ദമയന്തി ചെന്ന് ദേവന്മാരെ നമസ്കരിച്ചു. എന്നിട്ട് ദേവന്മാരോട് പറഞ്ഞു, ദേവന്മാരെ, ഞാൻ നിങ്ങളെ ആശ്രയിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലോ എനിക്ക് ആശ്രയം. ഈ ഇരിക്കണ കൂട്ടത്തിൽ ആരാണ് നളൻ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ട് നിങ്ങളുടെ കാൽക്കൽ നമസ്കരിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആ നളനെ എൻ്റെ മുമ്പിൽ പ്രകാശിപ്പിച്ചു തരണേ എന്ന് പറഞ്ഞ ആര് തൊഴുതു? ഈ ദമയന്തി തൊഴുതു. അപ്പോൾ ദമയന്തിയുടെ ഈ വിനയും ഭക്തിയും പ്രാർത്ഥനയും നളനോടുള്ള ആ ഒരു വലിയ ഭാവവും ഒക്കെ കണ്ടപ്പോൾ ദേവന്മാർക്ക് തോന്നി, എന്നാൽ ദമയന്തിക്ക് ദേവന്മാർ അനുഗ്രഹം കൊടുത്തിട്ട് പറഞ്ഞു, ശരി നിനക്ക് അങ്ങനെ ബോധ്യമാവട്ടെ, നളനെ മനസ്സിലാവട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ദമയന്തി ഇങ്ങനെ നോക്കിയപ്പം ദേവന്മാരെന്ത് ചെയ്തു? ദേവചിഹ്നങ്ങളെ പ്രകാശിപ്പിച്ചു. ഇത് ദേവചിഹ്നം എന്ന് പറഞ്ഞ ചിഹ്നം എന്ന് പറഞ്ഞാൽ അടയാളം, ദേവചിഹ്നം എന്ന് പറഞ്ഞാലോ ദേവന്മാർക്ക് ചില അടയാളങ്ങളൊക്കെ ഉണ്ട്. എന്താ അടയാളം? മനുഷ്യന്മാരുടെ മാതിരിയല്ല ദേവന്മാരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ദേവന്മാർ ഇങ്ങനെ കണ്ണടക്കില്ല. നമ്മളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണടക്കില്ലേ? ദേവന്മാരിങ്ങനെ പ്രേതത്തിൻ്റെ മാതിരിയാണ് നിൽക്കുക. അങ്ങനെ കണ്ണടക്കില്ല. നമ്മൾ ഈ കണ്ണടക്കിക്കൊണ്ടാണ് ഇയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ മനസ്സിലാക്കണത്. എന്ത് ഒരാൾ ഇളകൊണ്ടല്ലേ കണ്ണങ്ങനെ ഇടയ്ക്ക് ഇളകണോ തുറക്കണോ? നമുക്ക് കുറേ നേരം കണ്ണ് തുറന്നിരിക്കാൻ പറ്റുമോ? കുറേ നേരം കണ്ണ് തുറന്നിരിക്കാൻ പറ്റില്ല. നമ്മളിനി അങ്ങനെ കണ്ണ് കുറേ നേരം തുറന്നിരിക്കുന്നു വിചാരിച്ചാലും നമ്മൾ വിചാരിച്ചാലും പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ താനേ കണ്ണടയും. ശരിയല്ലേ? ഇത് അത് മനുഷ്യന്മാരുടെ സ്വഭാവമാണ്. പക്ഷെ ദേവന്മാരെ കണ്ണടക്കില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? നിർനിമേഷന്മാരായിട്ടായിരിക്കുക. നിർനിമേഷന്മാരെ, നിമേഷമില്ല. നിമേഷം പറഞ്ഞാൽ ഈ അടയ്ക്കുക തുറക്കുക എന്നല്ലോ. നിമേഷം ഉന്മേഷം എന്നാ അതിന് പറയുക. നിമേഷം പറഞ്ഞാൽ കണ്ണടയ്ക്കുക, ഉന്മേഷം എന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കുക. നമ്മൾ ചോദിക്കില്ലേ രാവിലെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് വയ്യാണ്ട് ചെയ്യവർ എന്താ ഒരു ഉന്മേഷം ഇല്ലല്ലോ ചത്തർത്ഥം അങ്ങനെ പറയില്ലേ? ഉന്മേഷം ഇല്ലല്ലോ. ഉന്മേഷം എന്ന് പറഞ്ഞാൽ കണ്ണിങ്ങോട്ട് തുറന്ന് കിട്ടണില്ലല്ലോ. നമ്മൾ ഈ കഴിച്ചതിൻ്റെ വേവലാതി കൊണ്ട് ഇങ്ങനെ കുറേ കഴിച്ചാൽ ഉറക്കം വരുമല്ലോ. അപ്പോൾ കണ്ണിങ്ങനെ താഴ്ന്നു വരില്ലേ? അപ്പോൾ അതാണ് കണ്ണൊക്കെ ഇങ്ങനെ ഉറക്കത്തിൻ്റെ ഛായയിൽ വരുമ്പോഴാണ് നമ്മളൊരു ഉന്മേഷമില്ല, ഒരു ഉണർവില്ല എന്ന് പറയില്ലേ? അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ ദഹിച്ച കഥയായി ഊണ് കഴിക്കാറാകുമ്പോൾ വീണ്ടും എന്ത് വരും? കണ്ണൊക്കെ തുറക്കും. അപ്പോൾ ഉന്മേഷമായി. എന്തായി? ഇപ്പം നിമേഷം എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കണതിൻ്റെ പേരാണ്, ഉന്മേഷം എന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കണതിൻ്റെ പേരാണ്. അപ്പം ഈ നിമേഷം ഉന്മേഷം എന്നൊക്കെ പറയണേന്നാണ് പിന്നെ നമ്മൾ നിമിഷം, മലയാളത്തിൽ നിമിഷം എന്ന് പറയില്ലേ, മിനിറ്റ് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ചെറിയ സമയം. കണ്ണ് തുറക്കാനും അടയ്ക്കാനും ഒക്കെ എത്ര സമയം വേണം? കണ്ണ് തുറക്കാനും കണ്ണടയ്ക്കാനൊക്കെ എത്ര സമയമൊന്നും വേണ്ടല്ലോ, വളരെ ചെറിയ സമയമല്ലേ വേണ്ടോ. ആ ചെറിയ സമയത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നിമേഷം എന്ന് പറയുക. പഴയ സമയക്കണക്കും കൂടിയത്. അപ്പം ഈ ദേവന്മാര് കണ്ണടക്കില്ല. പിന്നെ മാത്രമല്ല ദേവന്മാര് നിലം തൊടൂല്ല. അവർ നിലം തൊടില്ല. ദേവന്മാരൊക്കെ ഇങ്ങനെ പിന്നെ നിലം തൊടാണ്ടിരിക്കണം. അതുകൊണ്ടാണ് ദേവന്മാരെ കുറിച്ച് പറയുമ്പോൾ ഖേചരന്മാര്, ഖേടന്മാര്, ആകാശചാരികൾ എന്നൊക്കെയാണ് പറയുക. അവർ നിലത്ത്, ദേവന്മാർ വന്നാൽ ഭൂമിയിൽ തൊടാണ്ടേ നിൽക്കുക. അങ്ങനെ അവരുടെ പാദം എവിടെ സ്പർശിക്കില്ല? ഭൂമിയിൽ സ്പർശിക്കില്ല. അപ്പോൾ ദമയന്തി ഇങ്ങനെ നോക്കിയപ്പം ഇവര് നാലാള് കണ്ണടയ്ക്കണമില്ല, നാലാളുടെ കാല് നിലം തൊട്ടിട്ടുമില്ല. നമ്മുടെ നളൻ്റെ കാല് നിലം തൊട്ടിട്ടുണ്ട്, നളനിടയ്ക്ക് കണ്ണൊക്കെ അടയ്ക്കണൊക്കെ ഉണ്ട്. അപ്പം ആളെ മനസ്സിലാവൂലോ. അതായത് ഈ ദേവന്മാര് ദേവലക്ഷണം പ്രകാശിപ്പിച്ചു. നേരത്തെ ഇരുന്നത് ദേവലക്ഷണം പ്രകാശിപ്പിക്കാതെ ആരുടെ മട്ടിലാണ്? നളൻ്റെ മാതിരി. നളൻ മനുഷ്യനല്ലേ, അങ്ങനെയായിരുന്നത്. അത് പിന്നെ ദേവന്മാരുടെ ലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചോളൂ. വല്ല ഇടവഴിയിലും വെച്ച് ദേവന്മാരെയൊക്കെ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെയുണ്ടല്ലോ, കണ്ണടക്കില്ല അവർ. പിന്നെ മാത്രമല്ല നിലം തൊടൂല്ല. ഈ നിലം തൊടാത്തതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. നമ്മൾ വിചാരിക്കും ദേവനാണ് എന്നൊക്കെ കള്ളുഷാപ്പിൽ നിന്ന് വരുമോ എന്ന്. അങ്ങനെ നിലം തൊടാണ്ട് നടക്കണുണ്ടല്ലേ. അത് അച്ഛാ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നിലം തൊട് അച്ഛാ ഒരു ദേവലക്ഷണം പല ശാസ്ത്രങ്ങളിലും പറയും. വാൽമീകി രാമായണത്തിൽ ഒരിക്കലും ഇങ്ങനെ ഈ രാമൻ ഇങ്ങനെ വരുമ്പോൾ മഹർഷിയുടെ കൂടെ ഇരുന്നിട്ട് ദേവേന്ദ്രനൊക്കെ ഇങ്ങനെ വർത്തമാനം പറയുന്നു. അപ്പോൾ ദേവേന്ദ്രനെ ഒന്ന് മനസ്സിലാവാൻ കാരണം എന്താ ചോദിച്ചാൽ, ദേവേന്ദ്രൻ കണ്ടാൽ 25 വയസ്സേ തോന്നുള്ളൂ. ദേവേന്ദ്രനൊക്കെ റിട്ടയറായിട്ട് 12 കൊല്ലമായി, ഇപ്പോഴും ഇത്രയും വയസ്സേ തോന്നുള്ളൂ.
25 വയസ്സേ തോന്നുള്ളൂ. മാത്രമല്ല നിലം തൊട്ടിട്ടും ഇല്ല. അപ്പോഴാണ് മനസ്സിലായത് ദേവന്മാരാണെന്ന്. ഇതാണ് ലക്ഷണം. ദേവന്മാർക്ക് എപ്പോഴും 25 വയസ്സേ തോന്നുള്ളൂ, ഇന്നും അവർക്ക് 25 വയസ്സേ തോന്നുന്നു. അതുകൊണ്ട് അവരുടെ ഐഡൻറ്റിറ്റി കാർഡിലൊന്നും ഫോട്ടോ ഉണ്ടാവില്ല. എന്താ കാരണം? ഇന്നും ഒരേപോലെ ഉണ്ടാവും. ഇപ്പോഴും പലരും അങ്ങനെയൊക്കെയാണ്. ഐഡൻറ്റിറ്റി കാർഡിലൊക്കെ പഴയ 25 വയസ്സുള്ള ഫോട്ടോ ആണ് ഒട്ടിക്കുക അല്ലേ? ആണ്. അതാണ് അപ്പുറത്തെ അപ്പുറത്തെ ഒട്ടിക്കണം എന്നൊക്കെ പറയില്ലേ, ആളെ മനസ്സിലാക്കാനാണേ. അപ്പോൾ ദേവന്മാർ എന്നും അമരാ നിർജരാ ദേവ വിബുധ ത്രിദശാസുരാഹ എന്ന് പറയുമല്ലോ. അമരന്മാരെ മരണമില്ല. പിന്നെ ത്രിദശന്മാരെ 3 ദശയുള്ളവർക്ക്, 3 ദശ പറഞ്ഞാൽ ബാല്യം, കൗമാരം, യൗവനം. യൗവനം കഴിഞ്ഞാൽ പിന്നെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ബാല്യം, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം, പിന്നെയോ വാർദ്ധക്യം, പിന്നെയോ പിന്നെ മൂത്ത വാർദ്ധക്യം, പിന്നെ അതിങ്ങനെ കൂടിക്കൂടി വരാന്നല്ലാതെ പിന്നെ അതിന് മാറ്റം ഉണ്ടാവില്ല. ശരി, അതാണ് നമ്മൾ ചതുർദശന്മാർ. നമ്മൾ 4 ദശയുള്ളവരാ, ദേവന്മാർ 3 ദശയുള്ളൂ. അപ്പോൾ ഈ ദേവന്മാരുടെ ഭാവത്തോടു കൂടിയിട്ട് വന്നവരായ ഈ 3 പേര് 4 പേരും ദേവ സമ്പ്രദായങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ സ്വയംവര സഭയിൽ ഇരുന്നപ്പം ഈ ദമയന്തിക്ക് ആളെ മനസ്സിലായി. ദമയന്തി എന്ത് ചെയ്തു? ദേവന്മാരെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് മാല കൊണ്ടുപോയിട്ട് നളൻ്റെ കഴുത്തിലിട്ട് ദമയന്തി ഈ സ്വയംവരമൊക്കെ കഴിഞ്ഞു, സന്തോഷമായി. ദേവന്മാർ ദമയന്തിയെ വിളിച്ചിട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. ദമയന്തിയെ നന്നായി, ഞങ്ങൾ വെറുതെ ഒരു നേരം പോക്കിന് ഇങ്ങനെ ഞായറാഴ്ചയല്ലേ, അപ്പം ഇതേ പോകുമ്പം കേട്ടപ്പോൾ ഒന്ന് വന്നതാണ്, എന്തായാലും തന്നെ പരീക്ഷിച്ചു തൻ്റെ ഉറപ്പ് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു. ആരെ? ദമയന്തിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലാണ് ദേവൻ മനുഷ്യൻ കല്യാണം കഴിക്കാൻ ഉറപ്പിച്ചു, അപ്പോൾ ദേവനും കൂടി വന്നതിന് ശേഷം മനുഷ്യനോട് പറയില്ലേ, ആ ജാതകം ചേരില്ല കേട്ടോ, നോക്കി പിന്നെ നോക്കിയപ്പോൾ വൈകുന്നേരം നോക്കിയപ്പോൾ ആ ചേരില്ല എന്ന് മനസ്സിലായി, ഉച്ചയ്ക്ക് നോക്കിയപ്പം നല്ല ചേർച്ചയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തഞ്ചം പറഞ്ഞിട്ട് പറ്റിച്ച് പാവങ്ങളെ ഒഴിവാക്കി വിടില്ലേ. അപ്പം അതൊന്നും പറയാനായിരുന്നു. അതായത് മനുഷ്യനേക്കാൾ ശ്രേഷ്ഠന്മാരെ കാണുമ്പോൾ മാറണ മനസ്സുള്ളവളാണോ ദമയന്തി എന്നാ നോക്കിയത്. ദമയന്തിക്ക് അങ്ങനെ മാറ്റമൊന്നുമില്ല, ഒരൊറ്റ മനസ്സേ ഉള്ളൂ, ഒരൊറ്റ ഉറപ്പേ ഉള്ള ഒന്നിലാണ് ഉറപ്പിച്ചതും. മിടുക്കി, അനുഗ്രഹിച്ചു വരെ. അങ്ങനെ ഈ ഇന്ദ്രനും യമനും വരുണനും പിന്നെ എല്ലാവരും വന്നില്ലേ ഇവര്, അഗ്നിയൊക്കെ. ഇവരെന്ത് ചെയ്തു? ദമയന്തി അനുഗ്രഹിച്ച കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ പോവുക. അവർ പോകുമ്പോഴാണ് വഴിയിൽ വെച്ചിട്ട് കലി ദ്വാപരന്മാരെ കല്യാണത്തിന് വരിക. കലിയും ദ്വാപരനും, കലി ദ്വാപരന്മാരെന്നും കേട്ടില്ലേ? കലിയും സുഹൃത്ത് ദ്വാപരനും കൂടി കല്യാണത്തിന് വരികയാണേ. അപ്പോഴാണ് ഇന്ദ്രൻ കൂട്ടരും കല്യാണം കഴിഞ്ഞ് പോവുക. കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴാണ് വഴിയിൽ വെച്ചിട്ട് കലിദ്വാപരന്മാരെ കണ്ടത്. അപ്പോൾ ഈ കലിദ്വാപരന്മാരെ കണ്ടപ്പോൾ കലിദ്വാപരന്മാരോ അങ്ങോട്ടും ഇങ്ങോട്ടും ദേവന്മാരായിട്ട് വർത്തമാനം പറഞ്ഞു. വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്താണ് ചോദിച്ചു, പിന്നെ ദേവന്മാരോട് ചോദിച്ചു, ദേവന്മാരെ നിങ്ങൾ എവിടുന്നാ വരണത്?
ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ദമയന്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, അവിടെ പഴപ്രധാനമൊക്കെ കൂട്ടി ഊണും കഴിഞ്ഞു വരികയാണ്. ആര് പറഞ്ഞു? ദേവന്മാർ പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പം ഈ കലിയും ദ്വാപരനും ചോദിച്ചു, കല്യാണം കഴിഞ്ഞോ ചോദിച്ചു. ഞങ്ങൾ കല്യാണത്തിന് പുറപ്പെട്ടതാണേ, പക്ഷെ വണ്ടി കിട്ടിയില്ല എന്നും പറഞ്ഞു. അവർ ഒത്തിരി താമസിച്ചു പോയി, കിട്ടിയില്ല. അപ്പം നിങ്ങളൊക്കെ കല്യാണത്തിന് പങ്കെടുത്തു ചോദിച്ചു. ഞങ്ങൾ പങ്കെടുത്തു. സ്വയംവരത്തിനൊക്കെ കയറിയിരുന്നു ചോദിച്ചു. ഞങ്ങൾ കയറിയിരുന്നു എന്നും പറഞ്ഞു. നിങ്ങളെ കല്യാണം കഴിച്ചില്ലേ? ഞങ്ങളെ കല്യാണം കഴിച്ചില്ല, ഞങ്ങളുടെ തൊട്ടടുത്തിരുന്ന നളനെ കല്യാണം കഴിച്ചതെന്നും പറഞ്ഞു. അപ്പം ഈ കലി പറഞ്ഞു, ആ അത്രയ്ക്ക് അഹമ്മദിക്കാരിയല്ലേ അവള് ചോദിച്ചു. ആര്? ദമയന്തി. അതെന്തോടെ താൻ അങ്ങനെ പറയുന്ന കലിയെ ചോദിച്ചു. അപ്പോൾ കലി പറഞ്ഞു, അല്ല ഈ ദേവന്മാരൊക്കെ ഇരുന്നിട്ട് ദേവന്മാരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടേ മനുഷ്യനെ കല്യാണം കഴിച്ചുല്ലോ അവൾ, അത്ര ധിക്കാരിയാവില്ലേ ചോദിച്ചു. അപ്പോൾ ഇന്ദ്രാദി ദേവന്മാർ പറഞ്ഞു, ഏ ധിക്കാരിയെന്നല്ല കുട്ടി, നല്ല ഉറപ്പുള്ള കുട്ടിയെ, ഞങ്ങൾ അനുഗ്രഹിച്ചിട്ടാ പോകുന്നതെന്നും പറഞ്ഞു. ആരോട്? കലിയോട്. കലി പറഞ്ഞു, നിങ്ങളിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞോളൂ, എനിക്കത്ര ഇഷ്ടാവില്ല അവരുടെ സമ്പ്രദായം, ഞാനൊരു പണി നോക്കട്ടെ എന്ന് പറഞ്ഞ് ആര് പുറപ്പെട്ടു? ചിലരങ്ങനെയുണ്ട്. അത് വല്ലാത്തൊരു ദണ്ണ. എന്താ കാരണം? ആരെങ്കിലും നേരാമണ്ണം സ്വൈരായിട്ട് ജീവിക്കണത് കണ്ടുകൂടാ. അവനവൻ്റെ കുടുംബത്തിൽ സ്വൈരല്ലെങ്കിലും വലിയ വിഷമമില്ല. അപ്പുറത്തെ വീട്ടിൽ സ്വൈരായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ചൊറി. ആ ചൊറിയായിട്ടാണ് ആര് വരുന്നത്? കലി. ശ്രദ്ധിച്ച് കേൾക്കണേ ഈ കഥ. ആരാ വന്നത്? കലി. കലി വന്നിട്ട് എന്ത് ചെയ്തു? നേരെ ഇങ്ങോട്ട് പോന്നു, നോക്കി തഞ്ചം തരം നോക്കി നടന്നു. എന്തിനാ? ഇതെവിടെയെങ്കിലും കയറിക്കൂടണല്ലോ. എവിടെ? ഈ ദമയന്തിയുടെയും നളൻ്റെയും ഈ സന്തോഷമായിട്ടുള്ള ജീവിതം ഇഷ്ടപ്പെടേണ്ട വന്നപ്പം എങ്ങനെയെങ്കിലും ഒന്ന് ഉള്ളിലേക്ക് കയറി കൂടിയിട്ട് നളദമയന്തിമാരുടെ ജീവിതം കഷ്ടത്തിലാക്കണമെന്ന് വിചാരിച്ച് ഈ ഇങ്ങനെ നോക്കി നോക്കി നടന്നു കലി. പക്ഷെ പഴുത് കിട്ടിയില്ല. ആർക്ക്? കലിക്കേ കയറിക്കൂടാനൊരു പഴുത് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഇങ്ങനെ കാലം കുറേ കഴിഞ്ഞു. അപ്പോഴൊക്കെ എന്താ ഉണ്ടായത്? കാലം ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പം കുറച്ചു കാലം ഇങ്ങനെ മുമ്പിലേക്ക് ചെന്നപ്പോൾ ഒരിക്കൽ എന്താ ഉണ്ടായിച്ച, അദ്ദേഹം ഈ നളനാണെങ്കിൽ നല്ല ശ്രദ്ധയും സമ്പ്രദായമുള്ള 12 കൊല്ലം കലി. ഓ എന്തല്ലേ കലിയുടെയൊക്കെ ഒരു ക്ഷമ. 12 കൊല്ലാണ് നളൻ്റെ കൂടെ നടന്നത് പഴുത് നോക്കിയിട്ട്. അങ്ങനെ 12 കൊല്ലം നടന്നിട്ടും നളനെ ഒരു പഴുത് കിട്ടിയില്ല നളൻ്റെ ദേഹത്ത് കയറിക്കൂടാനേ. അങ്ങനെ നോക്കി നടന്ന സമയത്ത് കുറേ കാലം കഴിഞ്ഞപ്പം എന്തുണ്ടായി വെച്ചാൽ ഈ നളൻ്റെ ദേഹത്ത് കയറണല്ലോ കയറണമെന്ന് ചോദിച്ചു. ഒരിക്കൽ ഈ നളൻ എന്തേ ചെയ്തു വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കണേ. നളൻ സന്ധ്യാവന്ദനൊക്കെ ആയിട്ടുള്ള സമയം വന്നപ്പം സന്ധ്യാവന്ദനത്തിന് പുറപ്പെടാൻ ഒരുങ്ങിയ സമയത്ത് ഈ മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ശൗചമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാലൊന്നും വേണ്ട മാതിരി കഴുകിയില്ല. എന്താ ഇത്? ഈ മൂത്രശൗചം കഴിഞ്ഞ് വന്നിട്ട് കാല് കഴുകി വേണ്ട വിധത്തിൽ കഴുകാതെ എന്ത് ചെയ്തു? സന്ധ്യാവന്ദനം കഴിച്ചു. ഒരു പഴുത് കിട്ടി അറക്ക്. അങ്ങനെയാണ് കലിയുടെ ഇൻഫെക്ഷൻ ഉണ്ടായത് അറക്ക്. നമ്മളങ്ങനെയാണല്ലോ പറയുക, രോഗാണുക്കൾ എപ്പോഴാണ് കടന്നു കയറിയ ശരീരത്തേക്ക്?
നമ്മ എന്തെങ്കിലും പഴുത് നോക്കിയിട്ട് ഒന്നും കൂടി വെള്ളത്തിൽ കൂടി, അല്ലെങ്കിൽ വായുവിൽ കൂടെ, അല്ലെങ്കിൽ ആഹാരത്തിൽ കൂടെ, അല്ലെങ്കിൽ രക്തത്തിൽ കൂടെ, ഇങ്ങനെ എന്തെങ്കിലും ഒരു പഴുത് കിട്ടണം അവിടേക്ക് കയറിക്കൂടാൻ, നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടാൻ. കയറി കൂടിയാൽ പിന്നെ അവർ ആയിക്കോളും. അങ്ങനെയല്ലേ പതിവ്? അതുപോലെ ഈ ഒരു പഴുതി കൂടി ആര് കയറിക്കൂടി? കലി. അത് പണ്ട് പറയാറുണ്ട് മഹാഭാരതത്തിൽ. അങ്ങനെ മഹാഭാരതത്തിൽ എന്തേ പറഞ്ഞുള്ളൂ? വേണ്ട മാതിരി കാല് പാദശൗചം വേണ്ട മാതിരി ചെയ്തില്ല എന്നേ പറഞ്ഞുള്ളൂ. അത് പണ്ട് കാരണവന്മാർ പറയണ്ട, ഈ കാല് കഴുകുമ്പോൾ കാലിൻ്റെ മടമ്പ് നനഞ്ഞില്ല എന്ന് പറയും. അതുവഴിയാണ് അത്ര ആര് കയറിയത്? കലി കയറിയത് എന്ന് പറയും. അത് ശരിയാവും. ഈ കാല് കഴുകുമ്പം വേണ്ട മാതിരി കഴുകിയില്ല എന്നേ മഹാഭാരതത്തെ പറഞ്ഞുള്ളൂ. ശരി തന്നെയാണ്. ഈ വേണ്ട മാതിരി കഴുകാണ്ട പോകുമ്പോഴുള്ള കാലിൻ്റെ മടമ്പ് നനയായ ഉണ്ടാവുക. കുറച്ച് വെള്ളം അങ്ങോട്ട് കോരി ഒഴിച്ച് പോയി ആ കാലിൻ്റെ മടമ്പ് നനയില്ലല്ലോ. അതായത് വേണ്ട വിധം വൃത്തിയും വെടുപ്പും, വേണ്ട വിധത്തിൽ വൃത്തിയും വെടുപ്പും ഇല്ലാണ്ട് വരുമ്പോൾ ഓരോന്ന് കയറിക്കൂടും. ശരിയല്ലേ ഇത്? അപ്പോൾ ഈ കലി ആ പഴുതി കൂടി കാലിൻ്റെ മടമ്പെ കൂടി കയറിയെന്നൊന്നും മഹാഭാരതത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും മൂത്രശൗചം കഴിഞ്ഞിട്ട് വേണ്ട മാതിരി പാദശൗചം ചെയ്തില്ല. ആ വഴി കൂടെ കലി അകത്തേക്ക് കയറി. കലി അകത്തേക്ക് കയറിയപ്പം ഈ കലിയുടെ ബാധ ഉണ്ടാവുക കാരണം ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി ആകെ അന്തല്ലുണ്ട്. കലി അത് അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ കലി കയറി എന്നൊക്കെയുള്ള പ്രയോഗം ഉണ്ടായത്. എന്ത് കയറി? നമ്മൾ കലി കയറി എന്ന് പറയാറില്ലേ? കലി കയറി എന്ന് പറയാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കാണാനാ. ജീവിതത്തിലെ ഏതെങ്കിലും കാലത്ത് കലി കയറി എന്ന് പറയാത്തവര് ഇല്ലേ? എങ്ങനെയെങ്കിലും കലി കയറി കലി കയറി എന്ന് പറയില്ലേ? ഈ കലി കയറി എന്ന് പറഞ്ഞ അർത്ഥം ഈ ദുഷ്ടത അകത്തേക്ക് പ്രവേശിച്ചു എന്നാണ്. ഈ കലി എന്ന് നമ്മൾ പറയുമ്പം ഇപ്പം ഇവിടെ ഭാരതത്തിലായിക്കോട്ടെ ഭാഗവതത്തിലായിക്കോട്ടെ ഏത് ശാസ്ത്രഗ്രന്ഥങ്ങളിലാണെങ്കിലും കലി എന്ന പരാമർശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അതൊരാളോ അല്ലെങ്കിൽ ഒരു പിന്നെ ഭൂതോ പ്രേതോ പിശാചോ ഒന്നുമല്ല. കലി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എന്തൊക്കെ ദുഷ്ടതകളും ഈ ദുഷിച്ച സമ്പ്രദായങ്ങളും എന്തൊക്കെ തിന്മകളും ഉണ്ടോ അതിനെയൊക്കെ ചേർത്തിട്ട് പറയുന്ന പേരാണെന്ത്? കലി. ദുഷ്ട സമ്പ്രദായങ്ങളും തിന്മകളില്ലേ, നന്മകളല്ലാത്തതൊക്കെ ഉണ്ടാവില്ലേ? ലോകത്തിന് ദോഷകാരികളായിട്ട് എന്തൊക്കെ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ഏതിൽ പെടുത്തും? കലിയിൽ പെടുത്തും. ഭാഗവതത്തിലൊക്കെ കലിയുടെ സമ്പ്രദായം രാജാവ് കലി നിഗ്രഹണം ചെയ്തു എന്ന് കേട്ടിട്ടില്ലേ? അവിടെ കലി ഒരാളെ പോലെയാ പറയുക, ഇവിടെ ഒരാളെ പോലെയാ പറയുക. ഇതൊക്കെ എന്തിനാ ഈ ആളെ പോലെ പറയണേന്നറിയോ? ഈ കലി എന്ന് പറഞ്ഞത് ദേഹത്തേക്ക് കയറിയാൽ പിന്നെ ആളുടെ സ്വഭാവമല്ല കാണിക്കുക, ആരുടെ സ്വഭാവമാണ് കാണിക്കുക? ഈ കയറി കൂടിയതിൻ്റെ സ്വഭാവമാണ് കാണിക്കുക. അപ്പം നല്ല സമ്പ്രദായം നല്ല മട്ടുമാതിരിയൊക്കെ ആയിട്ട് നടക്കണ ഒരാൾ കലി കയറി വന്നാൽ എന്തുണ്ടാവും? നല്ല മട്ടിൽ സമ്പ്രദായത്തിൽ നടക്കുമോ? നല്ലത് പറയുമോ? നല്ലത് ചെയ്യുമോ? നന്നായിട്ട് പെരുമാറുമോ? ഈ ദുഷ്ടതയല്ലേ കാണിക്കുക? അതാണ് ഈ കലി ബാധ കൂടിയ മാതിരി. അതാണ് ഈ കലി കയറി വന്നാലേ ബാധ കയറി വരുമ്പോൾ. ഈ ബാധ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ബാധ പണ്ടൊക്കെ നമ്മൾ ബാധ എന്ന് ഇപ്പം ബാധ ഉണ്ടാവാറില്ല, കേൾക്കാറില്ല. പണ്ട് കേൾക്കും ബാധ കൂടി ബാധ കൂടി എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? എന്ത് ഈ ബാധ കൂടി എന്ന് പറഞ്ഞാൽ?
ബാധ കൂടി എന്ന് പറയാറില്ലേ? ബാധ കൂടിച്ച അർത്ഥം എന്താ? ബാധ കൂടുക എന്ന് പറഞ്ഞാൽ ഈ കൂടിയ ബാധയുടെ സ്വഭാവമാണ് ആര് കാണിക്കുക? ഇയാള് കാണിക്കുക. ആർക്കാണോ ബാധ? ഈ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്കാട്ടോ ബാധ, ആണുങ്ങൾക്ക് ബാധ കൂടില്ല.